ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ മുജീബ് സാഹിബിന്റെ അതുപോലെ നവാസ് അങ്ങനെയുള്ള കുറെ ചെറു ചെറുപ്പക്കാരാണല്ലേ, ഏഹ് ദാടിയൊക്കെ നരച്ചെങ്കിലും ചെറുപ്പമാണ്. അപ്പോ ഈ ചെറുപ്പക്കാർക്ക് ഇവിടെ ഒരു നാടകം വെച്ചെങ്കിൽ, അല്ലെങ്കിൽ ഒരു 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 മറ്റേതെങ്കിലും ഒരു കാര്യം വെച്ചിരുന്നെങ്കിൽ, ഒരു ഗാനമേള വെച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് വേടനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ തൊപ്പിയെ കൊണ്ടുവന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സമാനമായ ഏതെങ്കിലും ഇപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു രീതിയിൽ ഇസ്ലാമികമല്ലാത്ത ഒരു പരിപാടി വെച്ചാൽ ഇവരെ മഹലിന്ന് പുറത്താക്കുവോ? ഇല്ലല്ലോ, മഹലിന്ന് പുറത്താക്കില്ല. ഇവർക്ക് എന്തെങ്കിലും നഷ്ടം വരുവോ? ഒരു നഷ്ടവും വരാനില്ല. പക്ഷെ ഇവർ ഈ സമയത്തും ഈ പ്രതിസന്ധിയുടെ ഈ ഈ പ്രതികൂല കാലാവസ്ഥയിലും സാമ്പത്തികമായി പലരും പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോഴും ഈ പരിപാടി ഇങ്ങനെ സംഘടിപ്പിച്ച് ഒരുപാട് പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്ത് നാളെ അല്ലേ, നാളെ അല്ലേ കല്യാണം, നാളെ പ്ലാവണ്ണൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ എന്നെ സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്ന, ലൈവിലൂടെ കാണുന്ന കേൾക്കുന്ന സഹോദരങ്ങളോട് പറയുന്നത്, നുസ്രത്തുൽ മസാക്കീൻ എന്ന് പറഞ്ഞാൽ അഗതികളെ സഹായിക്കുന്ന ഈ സംരംഭത്തിൽ, മുസ്ലിമീങ്ങളുടെ ഈ കൂട്ടായ്മയിൽ നാളെ ഒരു സാധു പെൺകുട്ടിയുടെ വിവാഹം നടക്കുകയാണ്. അത് തങ്ങളുടെ മോളല്ല, പള്ളിയിലെ ഉസ്താദിന്റെ മോളല്ല, മൊല്ലയുടെ മോളല്ല, ലബ്ബയുടെ മോളല്ല, ഈ നാട്ടിലെ ഒരു മുസ്ലിം പെൺകുട്ടിയല്ല. ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച്, പ്ലാവണ്ണൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വിവാഹം നടക്കുകയാണ്. അതിന്റെ ഫുൾ സാമ്പത്തികം അല്ലേ, അല്ലേ, സ്വർണം, ഭക്ഷണം, ആ അതല്ലേ ഉള്ളൂ. പിന്നെ വേറെന്താ ഉള്ള? വസ്ത്രം, ഇത്രയല്ലേ ഉള്ളൂ. ഇതൊക്കെ കൊടുത്തിട്ട് ഇവര് കല്യാണം നടത്തുകയാണ്. ഇത് കാണുന്ന ഈ കൊച്ചുമക്കൾ, ഈ വലിയ ഇക്കമാര് ചെയ്യുന്ന അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ ചെയ്യുന്ന ഈ പരിപാടി ഈ കൊച്ചുമക്കൾ കാണുകയാണ്. ഈ മക്കൾ നാളെ എന്ത് ചെയ്യും? ഇവരുടെ ഈ സന്മാർഗ പാതയിൽ പിന്തുടരും. മനസ്സിലായോ? ഈ സന്മാർഗ പാത അവർ പിന്തുടരും. ഈ മക്കളുടെ മനസ്സിൽ ഇവിടെ നടക്കുന്ന വിവാഹവും സഹായവും മനസ്സിൽ ശിലയിൽ കൊത്തിവെച്ചതുപോലെ, മണലിൽ എഴുതി പിടിപ്പിച്ചതല്ല, ശിലയിൽ കൊത്തിവെച്ചതുപോലെ അവരുടെ മനസ്സിൽ അവർ കുറിച്ചിടും. ഞങ്ങളുടെ ഇക്കമാര് ഇതുപോലെ പരിപാടി വെച്ച ആളുകളിൽ നിന്ന് പൈസ സ്വരൂപിച്ച് പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചയക്കുകയാണ്. നല്ല കാര്യമാണ്, ഇത് നല്ലൊരു പുണ്യമുള്ള കാര്യമാണ്. ആ കാര്യം ഇവരുടെ മനസ്സിൽ കണ്ടാൽ ഇവർ അതിനെ പിന്തുടരും. അങ്ങനെ പിന്തുടരുന്നാൽ ലാ യജ്തമിഉ ശഖാ മഅ ഹുദാ. സന്മാർഗം എവിടെ കണ്ടാൽ, നല്ല മാർഗം എവിടെ കണ്ടാലും, നല്ല വഴി എവിടെ കണ്ടാൽ, നല്ല സുഹൃതങ്ങൾ എവിടെ കണ്ടാൽ അതിനെ പിന്തുടരുമോ? ഒരിക്കലും പരാജയം സംഭവിക്കില്ല. വിശുദ്ധ ഖുർആനിൽ ALLAHA പറയുകയാണ്, ഫമനിത്തബഅൽ ഫമനിത്തബഅ ഹുദായ ഫലാ യളില്ലു വലാ യഷ്ഖാ. സൂറത്ത് ത്വാഹയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ ALLAHA പറയുകയാണ്, ആദം ഹവ്വാ ദമ്പതിമാരെ ALLAHU സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുമ്പോ അവരോട് ALLAHU പറയുന്നു, ഫമനിത്തബഅ ഹുദായ, ഞാൻ ഹുദയിറക്കുകയാണ്, സന്മാർഗത്തിന്റെ വഴി നിങ്ങൾക്ക് തുറന്നു തരികയാണ്, നേരായ മാർഗം നിങ്ങളുടെ മുന്നിൽ ഞാൻ തുറന്നു തരികയാണ്. ആരാണോ ഫമനിത്തബഅ ഹുദായ, ആ സന്മാർഗ പാതയെ പിന്തുടരുന്നവരാരാണോ, ഫലാ യളില്ലു വലാ യഷ്ഖാ, അവരൊരിക്കലും നിർഭാഗ്യവാന്മാരല്ല. അവർ ഈ ലോകത്തും വിജയിക്കും, നാളെ പരലോകത്തും വിജയിക്കുന്നതാണ്, അവര് പരാജയപ്പെടില്ല. നല്ലത് തുടങ്ങി വെച്ചു കൊടുക്ക്, അതിനെ കണ്ട് വളരട്ടെ. ALLAHUവിന്റെ ഖുർആൻ പറയുന്നു, നിങ്ങൾ ഫമനിത്തബഅ ഹുദായ, സന്മാർഗത്തെ പിന്തുടര്, ഫലാ യളില്ലു വലാ യഷ്ഖ, നിങ്ങളെങ്ങും പരാജയപ്പെടൂല. സന്മാർഗത്തെ വേണം പിന്തുടരാൻ, അല്ലാതെ ഏതെങ്കിലും എരപ്പാളികൾ നടത്തുന്ന അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തോന്നിയാസങ്ങൾ ചെയ്യുന്ന, അത് നമ്മളിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ആര് ചെയ്താലും മതി. ഇപ്പൊ ഒരു പുതിയ സംവിധാനം ഇറങ്ങിയിട്ടുണ്ട്, പുതിയ പുതിയ രീതി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ആരെയും മുഖം നോക്കാതെ ഞാൻ പറയാൻ, ഇനി മുഖം നോക്കി പറയേണ്ടി വന്നാൽ അതിനും എനിക്ക് മടിയില്ല. നിക്കാഹിന്റെ വേദികളിൽ ഒരു സാധനം കൊണ്ടുവന്നിട്ട് ഒരു പൂക്കുറ്റി പോലൊരു സാധനമുണ്ട്, ഏ അടിച്ചങ്ങോട്ട് കയറ്റി കൊടുക്കുകയാണ്, അടിച്ചു വിടുകയാണ്. ആ പത്ത് ആ കാണിക്കുന്ന ആ കാണിക്കുന്ന ഈ പരിപാടി, ആ പ്രവണതയിൽ നിന്ന് ഒരു പെണ്ണിന്റെ വാപ്പ അതൊന്നും വേണ്ട, നിങ്ങളെ മട്ടനോ ഒട്ടകമോ എന്തോ കൊടുത്തു ആളുകൾക്ക്. അതൊക്കെ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കൊടുക്കണം ആളുകൾക്ക് ഭക്ഷണം. മകളുടെ നിക്കാഹാൻ പരസ്യപ്പെടുത്തിയിട്ട് മുഴുവൻ ആളുകളെയും വിളിച്ചിട്ട് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കാനും കൊണ്ടുപോകാനും കൂടെ കൊടുത്തോ. അതൊന്നും ആരും തടസ്സമില്ല, അതൊന്നും മതത്തിന്റെ വിരുദ്ധമാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ നിക്കാഹിന്റെ സദസ്സിൽ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ ഹൈന്ദവ കല്യാണങ്ങളിലില്ല, ക്രൈസ്തവ കല്യാണങ്ങളിൽ ഇല്ല. എവിടെയാ നിക്കാഹ് നടക്കുന്നത്? നാളത്തെ വിവാഹം എവിടെയാണ്? നിങ്ങൾ നോക്ക്, നിങ്ങൾ ഈ നോട്ടീസ് കൈകൊണ്ടെടുക്ക്, എന്നിട്ട് നിങ്ങൾ പറ, നാളത്തെ ഇതര സമുദായത്തിലെ പാവപ്പെട്ട സഹോദരിയെ ഇവിടത്തെ നുസ്രത്തുൽ മസാക്കീൻ കല്യാണം കഴിപ്പിക്കുമ്പോ ഇവർക്ക് പറയാമായിരുന്നില്ലേ ഇതിനകത്ത് കല്യാണം വെക്കാമെന്ന്? നടക്കൂല, നിങ്ങളെ പണി നോക്കെന്ന് പറയും അവർക്ക്.
ചിന്തിക്ക്, ചിന്തിക്ക് പ്രിയപ്പെട്ടവരെ. ഒരു ഹൈന്ദവ സഹോദരിയുടെ വിവാഹം നടത്താൻ നുസ്രത്തുൽ മസാക്കീൻ സ്വർണം കൊടുത്ത്, കല്യാണത്തിന് കൂടുന്നവർക്ക് നല്ല സദ്യ ഒരുക്കി, സ്വർണം കൊടുത്ത്, വസ്ത്രം കൊടുത്ത് ആ പെണ്ണിനെ കതിർ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോയി കല്യാണത്തിന്റെ സുന്ദരമായ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന ആ ഹൈന്ദവ സഹോദരിയുടെ വിവാഹം നടക്കുന്നത് എവിടെയാണ്? പ്ലാവണ്ണൂർ, എന്താണ് പ്ലാവണ്ണൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ അല്ലേ? അവിടെ നിന്ന് മാറ്റാൻ നുസ്രത്തുൽ മസാക്കീന്റെ പ്രവർത്തകർക്ക് കഴിയോ? കഴിയൂല. കാരണം അവരുടെ വിവാഹം നടക്കുന്നത് ക്ഷേത്ര സന്നിധിയിലാണ്. എങ്കിലേ അവർക്ക് അവരുടെ വിശ്വാസം അനുസരിച്ച് കെട്ടാവൂ, താലി കെട്ടാവൂ. നമ്മളതാണെങ്കിലോ വിമാനത്തിന്റെ മുകളിൽ, കപ്പലിന്റെ അടിയിൽ, ഓടുന്ന തീവണ്ടിയിൽ, ബലൂണിനകത്ത്, അല അറബാനയ്ക്കകത്ത് അല്ലേ, പിന്നെ പിന്നെ ജെ സി ബിയുടെ മുകളില്. ഇത്രയും വിവരം കെട്ട ഒരു സമൂഹമായി നമ്മുടെ സമുദായം മാറിപ്പോയില്ലേ? ഏതെങ്കിലും ക്രിസ്ത്യാനിയുടെ കല്യാണത്തിൽ ഇതുപോലെ തോന്നിയാസങ്ങൾ കാണിക്കാൻ പറ്റുമോ? ഒരു ഹൈന്ദവന്റെ കല്യാണത്തിൽ തോന്നിയാസം കാണിക്കാൻ പറ്റുമോ? ക്രിസ്ത്യാനിക്കും ഹൈന്ദവനും മദ്രസ ഉണ്ടോ? ക്രിസ്ത്യാനികൾക്കും ഹൈന്ദവനും മതപ്രസംഗങ്ങളുണ്ടോ? ഏറ്റവും കൂടുതൽ മദ്രസ നടക്കുന്നത് നമ്മുടെ സമുദായത്തിൽ, മഴ നടക്കുന്നത് നമ്മുടെ സമുദായത്തിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ രീതിയിലുള്ള കോമാളിത്തരങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് എന്റെ മോളുടെ കല്യാണത്തിനും രണ്ട് കതിന പൊട്ടിക്കണമെന്ന് ആഗ്രഹിച്ചാൽ ആദ്യം ആ മഹല്ലത്തിലെ മണ്ഡപത്തിൽ ആദ്യം കതിന വെടി പൊട്ടിച്ച, അല്ലെങ്കിൽ ഈ കാണുന്ന കോമാളിത്തരം കാണിച്ച ഒരു പെണ്ണിനെ പണ്ടാണ്, നിങ്ങൾ നോക്ക്, എല്ലാം പോയി, തലതിരിഞ്ഞു പോയി. ഇന്ന് പള്ളിയിലേക്ക്, ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ലേ? മഴ പെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ പള്ളിയിലേക്ക് മരിച്ചു കൊണ്ടുപോകുന്ന ആളിനെ എങ്ങനെയാ കൊണ്ടുപോകുന്നത്? സന്തൂക്കില്, സന്തൂക്കില് അല്ലേ? ഒരു പത്ത് നൂറോളം പേരിങ്ങനെ നടന്ന് സന്തൂക്കില് ചുമന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കൽബ് മുഴുവനും മനസ്സ് മുഴുവനും മരണത്തെ പറ്റി ഓർത്തിട്ട് കാതിൽ കേൾക്കുന്നത് തക്ബീർ, ചുണ്ടുകൊണ്ട് പറയുന്നത് തഹ്ലീൽ, അതുപോലെ കണ്ണ് താഴ്ത്തി വെച്ച് കാലുകൊണ്ട് നടന്ന് കൈകൊണ്ട് ചുമന്ന് ആ മയ്യത്തിനെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന കാലം മറന്നുപോയി. ഇന്ന് മയ്യത്ത് കൊണ്ടുവരുന്നു, വരട്ടെ വരട്ടെ വരട്ടെ, മിഹ്റാബിനകത്തോട്ട് ആംബുലൻസ് കയറ്റുകയാണ് അല്ലേ? എന്നിട്ട് നീക്കി അങ്ങോട്ട് എറിയാണ്. ഇപ്പൊ സന്തൂക്ക് കൊണ്ടുവരുന്ന എവിടെയെന്നറിയോ? എവിടെയാ? കല്യാണത്തിന് വാ, കാക്കാര മോളെ കല്യാണത്തിന് വാ. പുതിയാപ്പിള വന്നു, അപ്പോഴേ വെടിപൊട്ടിച്ച് അവനകത്ത് കയറ്റി. ഈ സ്പ്രേ ഒക്കെ അടിച്ച് നല്ല കുട്ടപ്പനായി വരികയാണ്. ഇതങ്ങോട്ട് ഒരടി അങ്ങോട്ട് അടിച്ചു കൊടുത്ത് കത്തിപ്പോയാൽ എത്ര സ്ഥലത്ത് കത്തിയിരിക്കുന്നു, എന്നാലും പഠിക്കില്ല, എന്നാലും പഠിക്കൂല. കത്താതിരിക്കാൻ രാവിലെ യാസീൻ ഓതിയിട്ടാ പോണത്. കാരണം ഓൺലൈനിലെ ഉസ്താദ് പറഞ്ഞു കൊടുത്തു, കല്യാണത്തിലെ മണ്ഡപത്തിൽ തീ കത്താതിരിക്കണമെങ്കിൽ ഇന്നതിൽ ചെല്ലിയാ മതി.
ഈ പുതിയാപ്പള സ്റ്റേജിലേക്ക് വന്ന് നിക്കാഹ് കാട്ടിക്കൂട്ടിയിട്ട് പോകുമ്പോ പുതിയ പെണ്ണിനെ കൊണ്ടുവന്ന് നിങ്ങൾ നോക്ക്, സന്തൂക്കിനകത്താണ് അല്ലേ? പുതിയ പെണ്ണിനെ സന്തൂക്കിനകത്ത് കൊണ്ടുവരികയാണ്. ഇതാരുടെ പാരമ്പര്യമാണ്? ഇതെവിടെ നിന്ന് കിട്ടിയതാണ്? ഇതെവിടെ നിന്ന് കിട്ടിയതാണ്? ഇത് കാണിച്ചു കൊടുത്തപ്പോ ഇന്ന് പിന്നാലെ വരുന്ന ഓരോ പെണ്ണുങ്ങളും പറയാൻ തുടങ്ങി, എന്റെ കല്യാണത്തിനും സന്തൂക്ക് വേണം അല്ലേ? പൂപ്പന്തല്ല് കെട്ടിയിട്ട് നാല് കാലിലിങ്ങനെ പിടിച്ചിട്ട് പുതിയ പെണ്ണിനെ എങ്ങനെ ഇരുത്തിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ നിർത്തിക്കൊണ്ട് നടത്തിക്കൊണ്ട് വരികയാണ്. ഓ, ഖത്തീബുമാരുടെ ഗതികേട്, എന്ത് ചെയ്യാനാ? ഇതെല്ലാം കണ്ടോണ്ടിരുന്നിട്ട് ഖത്തീബ് അൽ ഫാത്തിഹ ഒരടി അങ്ങോട്ട് അടിച്ചു കയറ്റി കൊടുക്കുക. ഇല്ലേ ജോലി പോവും, ജോലി പോവും. നല്ല സമയത്ത് തെങ്ങിക്കയറാൻ പഠിച്ചോ? ഇല്ല. ഇതിന് വല്ല ജോലി അറിയോ? ഒന്നും അറിഞ്ഞൂടാ. പാവം, വല്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ സമുദായത്തിന്റെ അവസ്ഥ. എനിക്കറിയാം ഇത് നാളെ ക്ലിപ്പാവും, വിവാദമാവും. ആ വിവാദങ്ങളെ ഞാൻ എൻ്റെ അനു എനിക്ക് കിട്ടുന്ന അനുമോദനങ്ങളായി, അംഗീകാരമായി ഞാൻ ഏറ്റെടുക്കുകയും ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചു കൊടുത്ത അതൊരു സമൂഹം ചെയ്താൽ ഖബറിൽ ചെന്ന് കിടക്കുമ്പോ ഈ ചെയ്തതിന്റെ ശിക്ഷ മാത്രമല്ല, മറിച്ച് പിന്നീട് ചെയ്യുന്നതിന്റെ ശിക്ഷ കൂടി. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു, നീ ചെയ്തതിന്റെ അടിയിൽ നിനക്ക് കിട്ടും, വാതാറഹു, നീ കാട്ടിക്കൊടുത്തതിന്റെ അടിയിൽ നിനക്ക് കിട്ടുമെന്ന് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്ത് വേണം? ഫമനിത്തബഅ ഹുദായ, സന്മാർഗത്തിന്റെ വഴി മാത്രം നീ തെരഞ്ഞെടുക്കണം. ഫലാ യളില്ലു വലാ യസ്ഖാ. ഇവിടെയും പരാജയമില്ല, അവിടെയും പരാജയമില്ല. അഞ്ചാമതായിട്ട് വിശുദ്ധ ഖുർആൻ പറയും, ലാ യജ്തമിഉ ശഖാ മഅ തദ്കിറാ. ഗുണപാഠം ഉൾക്കൊള്ളുന്ന ഒരാള്, ഒരു ഗുണപാഠം ഉൾക്കൊള്ളുന്ന ഒരാള്, ഒരു ഗുണപാഠം ഉൾക്കൊള്ളുന്ന ഒരാള് പരാജയപ്പെടില്ല. കഠിനമായ ശക്തമായ പേമാരി പെയ്തിറങ്ങി. ആ പേമാരിയിൽ ഒരു വീട് തകർന്നുപോയി, അല്ലെങ്കിൽ വെള്ളം കയറിയിട്ടൊരു കുടുംബം മുഴുവനും നശിച്ചുപോയി. ഞാൻ കണ്ടു സഹോദരങ്ങളെ, വയനാട് ജില്ലയിലെ മേപ്പാടിയിലെ പാവപ്പെട്ട സഹോദരങ്ങളുടെ വീടും അവരുടെ സ്ഥലവുമൊക്കെ കാണാനിടയായി. കഴിഞ്ഞ വർഷം മേപ്പാടിയിൽ ഈ ദുരിതം നടന്ന മേഖലയുടെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് മേപ്പാടിയിൽ രണ്ട് ദിവസത്തെ പ്രസംഗത്തിന് പോയി. മനഃപൂർവ്വം ബോധപൂർവം രണ്ട് ദിവസം കൊടുത്തു. എന്തിന്? ഒന്നാമത്തെ ദിവസം അവിടെ എത്തിച്ചേർന്നു, prassagam കഴിഞ്ഞ് വിശ്രമിച്ചു. രണ്ടാം ദിവസം പകല് ആ പിന്നെ ദുരിതം നടന്ന പ്രദേശ ദുരന്തം നടന്ന പ്രദേശങ്ങൾ മുഴുവനും സന്ദർശിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗുണപാഠമാണിത്. ഇതൊരു ഗുണപാഠമാണ്. നൂഹ് നബി അലൈഹിസ്സലാമിനെ ALLAHA രക്ഷ നൂഹ് നബിയുടെ സമുദായത്തെ ALLAHA നശിപ്പിച്ചത് വെള്ളം കൊണ്ടാണ്, ഇല്ലേ? അടുപ്പിന്ന് വെള്ളം പൊട്ടി.
ആകാശത്തുനിന്ന് മഴ പെയ്തു, ഭൂമിയിൽ നിന്ന് വെള്ളം വിണ്ടു കീറി പൊട്ടി വന്നു. അതേ വെള്ളം കൊണ്ട് ആരെ രക്ഷപ്പെടുത്തി? അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തി ALLAHA. ഒരേ സമയം വെള്ളം ALLAHA നൂഹ് നബിയുടെ സമുദായത്തെ നശിപ്പിച്ചു, അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ രോഗശമനമാക്കി. ഇതാണ് ALLAHA. ഉരുൾപൊട്ടി, കോവിഡ് വന്നു, സുനാമി വന്നു, ഇതൊക്കെ വരുമ്പോഴൊക്കെ ഇതൊക്കെ ഗുണപാഠമാണ്. ഈ ഗുണപാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം നമ്മൾ ഊഷ്മളമാക്കുക. ALLAHA വിന്റെ ഖുർആൻ പറയുകയാണ്, ഫദക്കിർ ഇൻ നഫഅതി ദിക്റാ. ഫദക്കിർ, നബിയെ പറഞ്ഞുകൊണ്ടേയിരിക്കൂ, നബിയെ അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കൂ. ഇന്ന ഫഅതി ദിക്റാ, അവർക്ക് ഉപകാരപ്പെടും, അവർക്ക് ഗുണപ്പെടുന്നതാണ്, അവർക്ക് ഗുണപ്പെടുന്നതാണ്. സയദ്ദക്കറു മൻ യഖ്ശാ, ALLAHA വിനെ ഭയന്ന് ജീവിക്കുന്ന ആളുകൾക്ക് ആ ആ ഉപദേശം ഉപകാരപ്പെടും, അവർക്ക് ഉപകാരപ്പെടും. വയതജന്നബുഹൽ അശ്ഖാ, പരാജിതൻ പരാജിതൻ ഇതിൽ നിന്ന് അകറ്റപ്പെടും, പരാജിതൻ ഇതിൽ നിന്ന് അകറ്റപ്പെടും. സഹോദരങ്ങളെ, ഏതൊരു മനുഷ്യനാണോ ഗുണപാഠം ഉൾക്കൊള്ളാത്തവൻ അവൻ പരാജിതനാണ്. ഗുണപാഠം ഉൾക്കൊണ്ടാൽ നമ്മൾ പരാജയപ്പെടില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. നമ്മുടെ സമയം പരിമിതമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ഒരു വീട്ടിലൊരു മരണം നടന്നാൽ അതൊരു ഗുണപാഠമാണ്. ചെറിയ കുട്ടി മരിച്ചു, ചെറിയ കുട്ടി മരിച്ചു. ഞാന് ഇവിടെ പഠിക്കുന്ന സമയത്താണ് പല വേദികളിലും ഞാനത് പറയണ്ടായി. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്ന് എനിക്കറിയില്ല. കരുനാഗപ്പള്ളിയിൽ ഞങ്ങൾ എന്ത് അസുഖം വന്നാലും പോകുന്ന ചില ആശുപത്രികളുണ്ട്. ആ ആശുപത്രിയിൽ ഞങ്ങൾ പോകുമ്പോ അവിടെ അവിടെ ഒരു കുട്ടി കിണറിൽ വീണു. കിണറിലേക്ക് വീണുപോയ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കുട്ടി മുറ്റത്തിരുന്ന് കളിക്കുന്ന കണ്ട് ഉമ്മ കുറച്ചു കഴിഞ്ഞ് കുട്ടിയെ കാണാനില്ല. ആ കുട്ടിയെ കാണാതില്ലാതെ വന്നു. നാല് സൈഡും ഓടി നടക്കുന്നു, ഉമ്മക്ക് കുട്ടിയെ കാണാനില്ല. അവസാനം ഈ കിണറിന്റെ മുകളിലിട്ടിരിക്കുന്ന വല ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്ന കണ്ടപ്പോ താഴേക്ക് വന്ന് നോക്കുമ്പോ കിണറിൽ ആ കുട്ടി വീണു. രണ്ട് തവണ മുങ്ങിപ്പോയ കുട്ടി മോട്ടറിന്റെ പൈപ്പിൽ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കിടന്ന് നിലവിളിച്ചു. ആളുകൾ വന്ന് കുട്ടിയെടുത്തു കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നു. തൊട്ടടുത്തല്ലേ, അവിടെ കൊണ്ടുവന്നു. കൊണ്ടുവരുമ്പോ ഈ സന്ദർഭത്തിൽ നമ്മളവിടെ ഉണ്ട്. എന്താ സംഭവം? വർഷങ്ങൾ എത്ര കഴിഞ്ഞു പ്രിയപ്പെട്ട സഹോദരങ്ങളെ? രണ്ടായിരത്തി അഞ്ചിലോ രണ്ടായിരത്തി ആറിലോ ഒക്കെയാണ്. ആ സമയത്ത് പ്രിയമുള്ള സഹോദരങ്ങളെ, ആ കുട്ടി പെട്ടെന്ന് തന്നെ കൊല്ലം ആ ആശുപത്രിയിലേക്ക് വിടുന്നു, താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വിടുന്നു.
പിന്നീട് അറിയാൻ കഴിഞ്ഞത് ആ കുട്ടിക്ക് യാതൊരു നിലയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വയറിലൊക്കെ രണ്ട് നെക്ക് നെക്കി രണ്ട് രണ്ട് പ്രാവശ്യം അതിനാവശ്യമായ കരുതലുകളൊക്കെ എടുത്തപ്പോഴേക്കും വായിലൂടെയൊക്കെ വെള്ളം തെറിച്ചു. ആ കുട്ടി രക്ഷപ്പെട്ടു. കിണറിലേക്ക് വീണ കുട്ടി രക്ഷപ്പെടുകയാണ്. രണ്ട് തവണ മുങ്ങി പൊങ്ങിയ കുട്ടിയാണ്, രക്ഷപ്പെട്ടു. പക്ഷെ അപ്പോഴും അവിടെ തൊട്ടടുത്ത് മറ്റൊരു കുട്ടിയെ കൊണ്ടുവന്നു, മരിച്ചുപോയി ആ കുട്ടി. ആ കുട്ടി എങ്ങനെയാ മരിച്ചത്? ഒരു ബക്കറ്റ് വെള്ളത്തിൽ വീണിട്ട് ആ കുട്ടി മരിച്ചു. മുറ്റത്ത് വെച്ചിരുന്ന ഒരു ബക്കറ്റ് വെള്ളത്തിൽ വീണിട്ടൊരു കുട്ടി മരിക്കുന്നു. കിണറിൽ രണ്ട് തവണ മുങ്ങിപ്പൊങ്ങിയ കുട്ടി രക്ഷപ്പെടുന്നു. ഇത് ഗുണപാഠമല്ലേ? ഇത് ഗുണപാഠമല്ലേ? ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് ഗുണപാഠം നമ്മുടെ മുമ്പിൽ വന്നു പോവുകയാണ്. നമ്മൾ അറിയുന്നില്ല, വന്നു പോകുന്നു ഗുണപാഠങ്ങൾ. ആ ഗുണപാഠങ്ങൾ വരുമ്പോ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകണം. എങ്കിൽ ഒരിക്കലും നമ്മൾ പരാജയപ്പെടില്ല. ഇവിടെയും പരാജയപ്പെടില്ല, ആഖിറത്തിലും പരാജയപ്പെടില്ല. സഹോദരങ്ങളെ, ഒരുപാട് ഒരുപാട് ഗുണപാഠങ്ങൾ ഖുർആനിൽ പറയുന്നുണ്ട്. അതൊന്നും പറയാനുള്ള സമയമില്ല, ഞാൻ അവസാനിപ്പിക്കട്ടെ. ആറാമതായിട്ട് നമ്മൾ വിശുദ്ധ ഖുർആൻ പറയുന്നു, ലാ യജ്തമിഉ ശഖാഉ, പരാജയം ഒരിക്കലും സംഭവിക്കാത്ത ആറാമത്തെ കാര്യം വിശുദ്ധ ഖുർആൻ പറയുന്നു, ലാ യജ്തമിഉ ശഖാഉ മഅ തഖ്വ. ഭക്തിയോടെ ജീവിച്ചാൽ, തഖ്വയുണ്ടെങ്കിൽ പരാജയപ്പെടില്ല. തഖ്വയുണ്ടെങ്കിൽ പരാജയപ്പെടില്ല. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താ? പേടിയാ. പേടി എന്നാണ് അർത്ഥം. ALLAHA എന്തിനാ പേടിക്കുന്ന? പട്ടിയെ പേടിയുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? പട്ടിയെ പേടിയുള്ള ഒരാൾ എന്താ ചെയ്യാ? പട്ടിയെ കാണുമ്പോ ഓടും. സിംഹത്തെ പേടിയാണെങ്കിൽ ഓടും. കടുവയെ പേടിയാണെങ്കിൽ ഓടും. പാമ്പിനെ കണ്ടാൽ പേടിയാണെങ്കിൽ ഓടും. അപ്പൊ ALLAHA കണ്ടാൽ എന്ത് ചെയ്യണം? പേടിയാണെങ്കിൽ ഓടണോ? ALLAHA പേടിക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? പട്ടിയെ കണ്ട പേടിക്കും പോലെ ഓടണമെന്നാണോ? ബാക്കിയെല്ലാം പേടിയുണ്ടാകുമ്പോ അവിടെ നിന്ന് ഓടുന്നു. പക്ഷെ ALLAHA വിനെ പേടിയാണെങ്കിലോ ബാക്കിയുള്ള സ്ഥലത്ത് നിന്ന് അവനിലേക്ക് നമ്മൾ ഓടണം. അപ്പൊ അതുകൊണ്ട് പേടി എന്ന് പറയുന്ന തഖ്വയ്ക്ക് നല്ല ഒരു പദമല്ല. തഖ്വ വേണം അവിടെ, പേടി വേണം ALLAHA യെ. ALLAHA യെ പേടിക്കാൻ എന്താ? ALLAHU താല ഈ ട്രംപിനെ പോലുള്ള എന്തെങ്കിലും വലിയ ഭീകര ജീവിയാണോ? ALLAHU ബെന്യാമിൻ നെതന്യാഹുവിനെ പോലെ എന്തെങ്കിലും ഭീകരനാണോ?
പാവപ്പെട്ട ഫലസ്തീൻ മക്കളുടെ ചോര കുടിച്ച് ചോരയും നീരും വെച്ച ബെന്യാമിൻ നെതന്യാഹു എന്ന ഇസ്രയേൽ എന്ന ജൂതരാഷ്ട്രത്തിന്റെ
പ്രസിഡന്റിനെ പോലെ ക്രൂരനാണോ പടച്ചതമ്പുരാൻ? അല്ല. ഹിറ്റ്ലറെ പോലെ, മുസോളിനിയെ പോലെ,
നമ്രൂദിനെ പോലെ, ഫിർഔനെ പോലെ ക്രൂരനാണോ?
അല്ല. പിന്നെ ALLAHUവിനെ പേടിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ നമ്മൾ പറയാറുണ്ട് ഭക്തി, തഖ്വ എന്ന് പറഞ്ഞാൽ ഭക്തി. ഇല്ല, അത് അത് വ്യാപകമായ ഒരു പേരാണ്. ഭക്തിസാന്ദ്രമായ, അല്ലേ? അതൊക്കെ മറ്റ് കോമൺ പേരാണ്. ഈ തഖ്വ തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറ്റ വാക്കിൽ മനസ്സിലാക്കിക്കോ. ആഖിറത്തില് ആഖിറത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നതിനെ ഭൂമിയിൽ പേടിക്കുക.
ശ്രദ്ധിച്ചോ? ആഖിറത്തിൽ ഇടങ്ങേറുണ്ടാകുന്നതിനെ ഭൂമിയിൽ പേടിക്കുക. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് ആഖിറത്തിൽ പിടിച്ചു നിർത്തുമെന്ന് പേടിയുണ്ടെങ്കിൽ ദുനിയാവിനെ അതിനെ സൂക്ഷിക്കണം. അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. ആ തഖ്വ നമ്മൾ മുറുകെ പിടിച്ചാൽ, ആ ഭയഭക്തിയോടെ നമ്മൾ ജീവിച്ചാൽ, അല്ലെങ്കിൽ ആ ഭയത്തോടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ, ഫഅൻദർതുകും നാറൻ തലല്ലാ ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖാ അല്ലദീ കദ്ദബ വതവല്ലാ വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുഅതി മാലഹു യതസക്കാ. വിശുദ്ധ ഖുർആനിൽ ALLAHA പറയുകയാണ്, നരകത്തെ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. തലല്ലാ ആളി കത്തുന്ന നരകത്തെ നിങ്ങളോട് മുന്നറിയിപ്പ് തരികയാണ്. ലാ യസ്ലാഹാ ഇല്ലൽ അസ്ഖാ, പരാജിതനല്ലാതെ നരകത്തിൽ കടക്കൂല. ആരാണ് പരാജിതനെന്നറിയോ? അല്ലദീ കദ്ദബ വതവല്ലാ, കളവാക്കുന്നവനും വതവല്ല അഹങ്കാരത്തോടെ പിന്തിരിഞ്ഞു പോകുന്നവനുമാണ്. വസയുജന്നബുഹൽ അത്ഖാ, ALLAHA വിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നവനെ നരകത്തിൽ നിന്ന് അകറ്റുന്നതാണ്. അല്ലദീ യുഅതി മാലഹു യതസക്കാ, ALLAHA പറയുന്നു അവന്റെ സമ്പത്ത് ദീനിന്റെ മാർഗത്തില് പാവങ്ങളെ കല്യാണം കഴിപ്പിക്കാൻ, അതുപോലെ മറ്റുള്ള നന്മയായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നവരാണ്. അവരാണ് മുത്തഖീങ്ങൾ, അവരാണ് തഖ്വയുള്ളവർ. അവരെ ALLAHA നരകത്തിൽ നിന്ന് അകറ്റും. ഒരിക്കലും പരാജയപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിൽ തഖ്വയുള്ളവനാകില്ല. ALLAHA മുത്തഖീങ്ങളാക്കി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.